ഏഴ് ഘട്ടങ്ങളിലായി loksabha തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അതിന് മുന്നോടിയായി വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ഈ ഇത്തരത്തിൽ ചുരുക്കി പറയാം. ജനാധിപത്യം ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. ഇന്ത്യയുടെ ഈ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളുടെ ഒരു വലിയ രാജ്യം, അല്ലെങ്കിൽ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു രാജ്യമായി, ജനാധിപത്യത്തിൻ്റെ നെടുംതൂണായി ലോകത്തിൽ india മാറിയിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പൗരന്മാർ ജനാധിപത്യ ബോധത്തോടെ വോട്ട് ചെയ്യുന്നു. അവർക്ക് നിർഭയമായി വോട്ട് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഭരണകൂടം ഒരുക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആകെ തൊണ്ണൂറ് കോടി വോട്ടർമാരാണ് ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് പോവുക. ഇതിൽ എട്ട് ദശാംശം നാല് കോടി വോട്ടർമാർ പുതിയ വോട്ടർമാരാണ്. പുതിയ വോട്ടർമാർക്കായി ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ വിളിച്ചറിയിക്കാനായി ഒരു ടോൾ ഫ്രീ നമ്പർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യം പത്തൊൻപത് അൻപത് എന്നതാണ് ഈ ടോൾ ഫ്രീ നമ്പർ. ഏതെങ്കിലും തരത്തിലുള്ള പരാതികളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ വോട്ടിംഗ് പ്രക്രിയയെക്കുറിച്ചുള്ള സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഏത് സമയത്തും ഇത് വിളിക്കാം. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറാണിത്. പരീക്ഷാകാലത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പത്ത് ലക്ഷം പോളിംഗ് ബൂത്തുകളാണ് നിലവിലുള്ളത്. പെരുമാറ്റച്ചട്ടം ഇന്നു മുതൽ നിലവിൽ വന്നു. ഉച്ചഭാഷിണികൾ മൈക്ക് ഉപയോഗിക്കുന്നതിനും സമയക്രമം നിലവിൽ വന്നു. പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നു. ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണ്. എല്ലായിടത്തും വി വി പാറ്റ്. വോട്ടിംഗ് യന്ത്രത്തിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രമുണ്ടാകും. ചിഹ്നം മാത്രം നോക്കി വോട്ട് ചെയ്യേണ്ടതില്ല. ചിഹ്നത്തിൽ എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ട് എങ്കിൽ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ ഉണ്ടാകും, അത് നോക്കി വോട്ട് ചെയ്യാം. ഒപ്പം തന്നെ വോട്ടിംഗ് യന്ത്രത്തിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രമുണ്ട്. രാജ്യത്തെ പെരുമാറ്റച്ചട്ടം ഇന്ന് നിലവിൽ വന്നു. ക്രിമിനൽ കേസുള്ള സ്ഥാനാർത്ഥികൾ, അവർക്കായി പ്രത്യേക ഒരു മാനദണ്ഡമാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കേസിന്റെ വിശദാംശങ്ങൾ പത്രപരസ്യം നൽകി കമ്മീഷനെ അറിയിക്കണം എന്നാണ് ഈ മാനദണ്ഡം. ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ കേസിലെ സ്ഥാനാർത്ഥികൾ അവർ ചെയ്യേണ്ടത് പത്രപരസ്യം ആദ്യം നൽകുക, താൻ ഉൾപ്പെട്ട കേസ് ഏതാണ്, ഇപ്പോൾ ആ കേസിൻ്റെ അവസ്ഥ എന്താണ് തുടങ്ങിയ വിശദാംശങ്ങൾ പത്രത്തിൽ പ്രസിദ്ധീകരിക്കണം. പരാതി സമർപ്പിക്കാൻ മൊബൈൽ ആപ്പുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ നേരത്തെയുള്ള വോട്ടർമാർക്ക്, പുതിയ വോട്ടർമാർക്കല്ലാതെ പഴയ വോട്ടർമാർക്കും പുതിയ വോട്ടർമാർക്കുമായി പരാതി സമർപ്പിക്കാൻ ടോൾ ഫ്രീ നമ്പർ കൂടാതെ ഒരു മൊബൈൽ ആപ്പുമുണ്ട്. ഈ ആപ്പ് വഴി നമുക്ക് പരാതികളും സംശയങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിട്ട് അറിയിക്കാം. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചെലവും സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള പ്രചരണത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം പ്രചരണങ്ങളുടെ ചെലവ് കൂടി ആ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചെലവിൽ കൂട്ടുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് യന്ത്രം കൊണ്ടുപോകുന്ന പ്രോസസ്സ്, അതിന് എവിടെയെല്ലാമാണ് വോട്ടിംഗ് യന്ത്രം കൊണ്ടുപോകുന്നത്, അത് ജി പി എസുമായി കണക്ട് ചെയ്യും. അങ്ങനെ വോട്ടിംഗ് യന്ത്രം എവിടെ, ഏതെല്ലാം വോട്ടിംഗ് യന്ത്രം എവിടെയെല്ലാം ഉണ്ട് എന്നത് ജി പി എസിനെ അടിസ്ഥാനമാക്കി കൃത്യമായി വിലയിരുത്താൻ പറ്റും. സ്ഥാനം എവിടെയാണ് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പെയ്ഡ് ന്യൂസ് ഉണ്ടെങ്കിൽ കർശനമായ നടപടിയാണ് അത്തരം മാധ്യമങ്ങൾക്കെതിരെ ചുമത്തുക എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻ മുൻപായി സുനിൽ അറോറ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഇതിൽ പലതും പുതിയതാണ്. പ്രത്യേകിച്ചും പുതിയ വോട്ടർമാരെ സംബന്ധിച്ച് അവർക്ക് toll free number, mobile app, അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം പതിച്ച വോട്ടർ പട്ടിക, ഇതൊക്കെ പുതിയ ഒരു പുതിയൊരു സംവിധാനം, തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ പുതിയതാണ്. അങ്ങനെ നോക്കുമ്പോൾ തികച്ചും നവീനമായ അല്ലെങ്കിൽ കാലാനുസൃതമായ ഒരു തെരഞ്ഞെടുപ്പാണ്, loksabha തെരഞ്ഞെടുപ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിഭാവനം ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.